മോന്റെ ഭാവി എനിക്കിതൊരു തീരുമാനം വേണം. എനിക്ക് ഇവരെ എടുത്ത് തരണം മാർക്ക് ലിസ്റ്റ്. അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ മക്കളുടെ മാർക്ക് ലിസ്റ്റ് എനിക്ക് കിട്ടണം, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ കുട്ടീൻ്റെ മാർക്ക് ലിസ്റ്റ് അല്ല, എനിക്കിതിലൊരു തീരുമാനം എന്താ അടിച്ചോനെ.
സലീമ സമാധാനം സലീമ
എൻ്റെ കുട്ടികളുടെ എൻ്റെ കുട്ടീൻ്റെ മാർക്ക് ലിസ്റ്റ്, എൻ്റെ ചാച്ചുവിൻ്റെ mark D+, full D+ LSSൽ പഠിച്ച് എങ്ങനെയൊക്കെ പഠിപ്പിച്ച് എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി, എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി.
സലീമ ശരിയത് ഇങ്ങനായിട്ട് ഫോണില്
റാബേ, എനിക്ക് ജീവിക്കണ്ട ഇനി, എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി. എനിക്ക് ഇവര് ഞാനിനി എങ്ങനെ പ്രൈവറ്റ് ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തു? ഇവന് കിട്ടിയ D+ full 7-ല് 8-ല് 9-ല് 8 9 10-ലൊക്കെ ഇവിടെ 3 കൊല്ലം പഠിപ്പിച്ച് എൻ്റെ റബ്ബേ, എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി.
ചേർക്കാന്ന്
ഞാൻ എന്ത് ചെയ്യും?
കരയുന്നത്.
അടച്ചോനെ, എനിക്കുള്ള തീരുമാനം എന്താ? പൈസ ഉള്ളവരുടെ കൂടെ മാത്രമാണ്. എൻ്റെ കുട്ടീനെ TC വാങ്ങാൻ വന്ന് 2 കൊല്ലം ഇവരെനിക്ക് മാർക്ക് ലിസ്റ്റ്.
ഇത് ചേർത്തപ്പോ.
നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടാൽ തന്നെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് വിചാരിക്കൂ ഇവർക്കെതിരെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് ചിലരൊക്കെ സങ്കടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതിന് മാത്രമൊന്നും ഇതിനകത്ത് ഒന്നുമില്ല. ഇത് ആ പയ്യനെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ നമ്മുടെ അമ്മമാരും ഇതേ കണക്കൊക്കെ വന്നു കഴിഞ്ഞ് സ്കൂളിലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഭയങ്കര നാണക്കേടായിരിക്കും. ഇപ്പോൾ സാധാരണ ഈ സ്കൂളിൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് അതൊക്കെ എല്ലാ പേരൻസും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്, അതിലൊന്നും വലിയ പ്രശ്നമില്ല. എന്നാൽ പോലും ഇതിലെ കാര്യമാണ് പറയുന്നത്. ഇതുണ്ടെങ്കിൽ ആ ചെറുക്കൻ എന്തുമാത്രം നാണക്കേടായിരിക്കും ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ കാണിക്കുന്ന സ്കൂളിനെ നാണം കെടുത്തി. എന്നിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ എന്തെങ്കിലും പഠിക്കാൻ പറ്റാതിരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും അവൻ്റെ മാർക്ക് കുറഞ്ഞത്. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, എല്ലാവരും ഉണ്ടെങ്കിൽ A+ എല്ലാത്തിലും കിട്ടണമെന്നൊന്നും നിർബന്ധമില്ല. അത് തന്നെ A+ ഈ പഠിച്ച് മാർക്ക് കിട്ടുന്നത് മാത്രമല്ല ജീവിതത്തിലുള്ളത്, അല്ലാത്തത് ടാലൻറ്റും ഒക്കെ ഉണ്ട്. എന്നാൽ പോലും പറയുന്നതാണ്, അവനുണ്ടെങ്കിൽ നല്ലോണം തോറ്റിട്ടൊന്നുമില്ല, അവനുണ്ടെങ്കിൽ പഠിച്ച് നല്ലോണം തന്നെ ജയിച്ചിട്ടുണ്ട്. അവനുണ്ടെങ്കിൽ അധികം കുറച്ച് മാർക്ക് കിട്ടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ അവർ എക്സ്പെക്റ്റ് ചെയ്തതാണ്. അതിനാണ് ഈ സ്കൂളിൽ വന്നിരുന്ന് ഇതേ കണക്കുള്ളൊരു വീഡിയോ ഇട്ട് ആ ഭയങ്കരമായിട്ട് പറയുന്നത്. ഇതുണ്ടെങ്കിൽ അവനെ ഭയങ്കരമായിട്ട് ആ സ്കൂളിനെ കാണിക്കാനെന്നും പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ആ പയ്യനാണ്. അവൻ്റെ ജീവിതമാണ് ഏറ്റവും കൂടുതൽ ഭയങ്കര കഷ്ടത്തിൽ വരാൻ പോകുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പേഴ്സണൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതേ കണക്കുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എടുത്ത് അതൊരു വിഷയമാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടായിരിക്കും പോകുന്നത്. ആ പയ്യൻ തന്നെ ഭയങ്കരമായിട്ട് നാണക്കേടായിരിക്കും. ഇനി വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അവനെ ഇത് പറഞ്ഞായിരിക്കും ആൾക്കാർ കളി. മാക്സിമം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പയ്യൻ്റെ ഭാവിക്കായിരിക്കും ഇതിനകത്തുള്ള പ്രശ്നം വരുന്നത്. സോ ഇതൊക്കെ മനസ്സിലാക്കി വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഒരു പേരൻസ് എന്ന് പറയുന്നത് തൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, മക്കളുടെ ഭാവിയെ പറ്റി ആലോചിച്ച് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാതല്ലാതെ ഫോണുണ്ടെന്ന് പറഞ്ഞ് എന്തും എടുത്ത് വീഡിയോ ഒക്കെ ഇടാനുള്ളൊരു കാര്യമാകരുത്. സോ ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തൊട്ടുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.